Hi guys, I am back. കുറെ ദിവസമായി നമ്മളുടെ Instagram റീൽ സെക്ഷൻ ഒക്കെ ഒന്ന് അരിച്ച് പെറുക്കിയിട്ട് കുറെ വീഡിയോസ് കുറെ ആൾക്കാർ കുറെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മക്കിന്ന് കുറച്ച് വീഡിയോസ് നോക്കാം. വേറെന്ത് ചെയ്യാൻ, ഇത് മാത്രം എടുത്തിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആ ആ എന്താ സംഭവം? ആ ആ വാലന്റൈൻസ് ഡേ കൊള്ളട്ടെ, ഓനിക്ക് കൊടുക്ക്, നല്ലോണം കൊടുക്ക്, ചപ്പാട്ടൊക്കെ നോക്കിട്ട് കൊടുക്ക്. വാലന്റൈൻസ് ഡേക്ക് രണ്ടും കൂടി കാണാണ്ട് എന്തൊക്കെ പരിപാടി. വരക്കാർ പിടിച്ച് കൊള്ളട്ടെ, നല്ല കൊള്ളട്ടെ. ഇത് കാണുമ്പോൾ മനസ്സിന് നല്ല സമാധാനമില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സമാധാനമുണ്ട്. എല്ലാത്തിനും കൊള്ളട്ടെ. നീ കാണാണ്ട് പോയിട്ട് വാലന്റൈൻസ് ഡേ ആഘോഷിക്കുന്ന എല്ലാ നാറികൾക്കും കൊള്ളട്ടെ. ചെക്കനും കൊള്ളണേ രണ്ടെണ്ണം. ഞാൻ എനക്ക് വല്ല അസൂയ സങ്കടമാണെന്ന് നിങ്ങൾ വിചാരിക്കൊന്നും വേണ്ട, എന്നാലും കൊള്ളട്ടെ, രണ്ടെണ്ണം കൊള്ളട്ടെ ഇങ്ങനത്തെ എല്ലാത്തിനും. മറ്റേ റോസ് പൂവു മറ്റേ ഡയറി മിൽക്കിന്റെ ഷഡിയോ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ. ഇവിടെ മധുര തോന്നുന്നുണ്ട്, നല്ല അടി അടിക്കുന്ന, ചുമരോട് കൂട്ടിയിട്ട് അടിക്കുന്നുണ്ട്. വാ, കാണാണ്ട് ഏതോ ഇത് സ്കൂളാണോ വല്ല മാളാണോ എന്ത് തേങ്ങയാണോ അറിയില്ല, എവിടെയാ പോയിട്ട് വാലന്റൈൻസ് ഡേ വാലന്റൈൻസ് ഡേ ആഘോഷിക്കുകയായിരുന്നു. എല്ലാത്തിനും കൊള്ളണോ, എല്ലാത്തിനും എല്ലാത്തിനും ചന്തിന്റെ തോല് പറിക്കണം. Valentine's day. ഇതെന്താ? Wanted dead or alive. സ്വന്തമായിട്ട് ഏതോ ഒരുത്തന്റെ കൈമേൽ ക്യാമറയും കൊടുത്തിട്ട് സ്വന്തമായിട്ട് പേപ്പർ പോയിട്ട് മറ്റേ പ്രിന്റെല്ലാം എടുത്ത് നോട്ടീസ് പോലെ എല്ലാം ആക്കിയിട്ട് dead or
No, no, no.
dead or alive എന്ന് പറഞ്ഞിട്ട് പേപ്പറെല്ലാം എടുത്തിട്ട് ഓൻ തന്നെ ഓൻ തന്നെ ഏതോ റോട്ടിന്റെ സൈഡിൽ ചാടിയിട്ട് മറ്റവനെ കൊണ്ട് പെറുപ്പിച്ചിട്ട് അതിങ്ങനെ വീഡിയോ എടുത്തിട്ട് അതിലൂടെ നടന്ന് പോകുന്നു. വാവ്, എനിക്ക് സഹതാപം തോന്നുന്നു. എന്തായാലും ഓനെ ഇത് ഡെഡ് ഓർ അലൈവ് പിടിച്ച് ജയിലിലിട. എന്റെ ഓനിക്ക് കുറച്ച് ഇത് ചപ്പാത്തി എല്ലാം തിന്നാൻ കൊടുക്കും. എന്റെ കോലം കണ്ടിട്ട് സങ്കടം തോന്നുന്നു. വലിയ ആനക്കായ പോലെ ഉണ്ടും നോക്കിയിട്ട് നടക്കുന്നു, പോയി നടയിടുന്ന് ദേഷ്യം പിടിക്കുന്നു, പൊക്കോളം എണീച്ചിട്ട് ബീജം ഇട്ടിട്ട് അങ്ങ് ഇറക്കിക്കോളും എന്തേലും തേങ്ങ. ഓ ഇതെന്താ ഇതെന്താ തടിയവേ?
ये स्टोन है, स्टोन, इसको मैं एक हाथ से तोड़ूंगा।
ഓക്കെ, ആ കല്ലോൻ പൊട്ടിക്കുന്നതാണ് പറയുന്നത്. ആ നോക്ക് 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 നോക്ക്, ബാക്കിൽ നോക്ക് ബാക്കിൽ നോക്ക്, ചെറുങ്ങനെ ചെറുങ്ങനെ പോകുന്നത് തുറിപ്പിക്കുണ്ടാവും. നോക്കിക്കളോ, ചെറുങ്ങനെ തുറിപ്പിക്കുണ്ടാവും. വന്നാ വന്നാ തിട്ടം വന്നാ, അല്ല സോറി, കല്ല് പൊട്ടിയാ, ആ പൊട്ടി പൊട്ടി. World strongest man. ഞാൻ കക്കൂസി പോയിരിക്കുന്ന സമയത്ത് ഈ കല്ലല്ല എന്റെ കൈമൽ ഇരുമ്പിന്റെ കഷ്ണം തന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ഓടിച്ചിട്ട് കൈമ തരും. പിന്നെ മുക്കുന്നേരമുള്ള ഹോഴ്സ് പവർ എത്രയാ നിങ്ങൾ വിചാരോ? ഒരു പൊറാട്ട മുട്ട പപ്സ് തിന്നിട്ട് പോയിട്ട് മുക്കി നോക്ക്, കൈമൽ എന്തെങ്കിലും പിടിച്ചിട്ട് നിങ്ങൾക്ക് വളച്ച് ഒടിച്ചെടുക്കാൻ പറ്റും. ഇതിനെ കാട്ടും നല്ലോണം. ഇതാരേ ഇതാരേ ഇതാണ് വേൾഡ് സ്ട്രോങ്ങസ്റ്റ് മാൻ. മുക്കിയിട്ട് അവനൊരു കല്ല് പൊട്ടിച്ചു വലിയ സ്ട്രോങ്ങസ്റ്റ് മാൻ പോലും. അല്ല നല്ല തടിയുണ്ടല്ലേ, ഇമാതിരി സൈസ് ചെയ്തേ. പോയിട്ട് ആ പാന്റ് മാറ്റിക്കള, എന്തായാലും തൂരിപ്പിക്കണ്ട ചെറുങ്ങനെ. ഉം ഇതാരോളി വീഡിയോ ഒറ്റ പ്രാവശ്യമല്ലേ കണ്ടിട്ടുള്ളൂ, രണ്ടാമത് കാണാൻ നിൽക്കണ്ട. നമ്മള് സൂക്ഷിച്ച് നോക്കിയതിൽ തേങ്ങാക്കുലകൾ ആടുന്നത് കാണാം, അല്ലെങ്കിൽ ആട്ടുന്നത് കാണാം. ഞാൻ ഈ വല്ല എന്തെങ്കിലും കാണിച്ചിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്റെ മോണിറ്റൈസേഷൻ കേട്ടാ കഴിയില്ല, തന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നില്ല. പോയിട്ടായിരുന്നു വെച്ചിട്ട് ആട്ടം വെച്ചിട്ട് തേങ്ങാക്കൊല ആട്ടിക്കളിക്കുന്നു. പലതര പെരാന്തമാറ്. ഇവന് സാധാ ഷഡ്ഡിയൊന്നും പോരെ, ഇവനിക്ക് ഇരുമ്പിന്റെ ഷഡ്ഡി വേണം, എന്നാലേ ഇവന്റെ ആടാണ്ട് നിൽക്കുന്നു. ഇതെന്താണ്ടി? ഒരു മിനിറ്റ്. ഇടക്കിടക്ക് തൂറുന്നവന്റെ കുണ്ടി പ്ലാസ്റ്റർ ഇട്ടൊട്ടിച്ചു കൊടുക്കുന്നു. ഏ
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല.
കോൾ എടുക്കുന്നില്ലല്ലോ. ട്രൂ കോളറിൽ കുണ്ടി ബാബു എന്നാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അല്പസമയത്തിന് ശേഷം ശ്രമിക്കൂ. The person.
ഒരു മിനിറ്റ്, ഒന്നുകൂടി ട്രൈ ചെയ്യട്ടെ, ഇയാളെനിക്ക് ആവശ്യമുണ്ട്. ഹലോ, കുണ്ടി ബാബു ആണോ ഇത്?
ഹലോ, ഉണ്ണി ബാബുവാ?
ആ അണ്ടിക്കോ കുണ്ടി ബാബു എന്നാണ് ട്രൂ കോളറിൽ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
അണ്ടിക്കോയ. എടാ അണ്ടിക്കോയടാ, ആൾ മറിഞ്ഞു നിനക്ക്.
ഓ, അതായത് ഈ ഇടക്കിടക്ക് തൂറുന്നവന്റെ കുണ്ടി പ്ലാസ്റ്റർ ഇട്ട് ഒട്ടിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോന്റെ അടിയിൽ കമന്റും ഒരു ഫോൺ നമ്പറും കണ്ടു, അത് കണ്ടിട്ട് വിളിക്കുന്നതാണേ. ആ അപ്പൊ അത് എത്ര അതിന്റെ സർവീസ് ചാർജ് എത്രയാ?
അത് ഉണ്ണി ബാബുവിനോട് ചോദിക്കേണ്ടി വരുമല്ലോ.
അപ്പൊ ഇത് കുണ്ടി ബാബു അല്ലേ?
അല്ല, അണ്ടിക്കോയ അണ്ടി കൊടുക്കും.
അപ്പൊ ഈ അണ്ടി അണ്ടി എന്താ
<laughs> No, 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 no.
എന്നെ വിളിച്ചതൊക്കെ നിന്നെ അണ്ടി അതാണ് അണ്ടിക്കോയുടെ സ്പെഷ്യൽ.
ആ അണ്ടിക്കോയന്റെ ഇതെന്താ?
എന്നെ വിളിച്ചവരുടെ അണ്ടി ഞാൻ മുറിക്കും.
അതാണ് അണ്ടിക്കോയുടെ സ്പെഷ്യൽ.
ഓ, അപ്പൊ ഈ കുണ്ടി ബാബുവിനെ എങ്ങനെ കാണാൻ? എനിക്ക് കുണ്ടി ബാബുവിനെയാണ് ആവശ്യം.
എടാ കുണ്ടി ബാബുവിന് ഇപ്പൊ എവിടുന്നാ കിട്ടാ?
ഈ നമ്പറാ കൊടുത്ത കണ്ടത് ആ വീഡിയോന്റെ അടിയില്.
ആ കുണ്ടി ബാബു ഇച്ചിരി ഫ്രോഡാ.
ഓ, കുണ്ടി ബാബു ഇത് അണ്ടിക്കോയാണ്. എനിക്ക് അണ്ടി മുറിക്കണ്ട, കുണ്ടി എനിക്ക് ഇടക്കിടക്ക് തൂറാൻ മുട്ടുന്നുണ്ട്. എനിക്കും പ്ലാസ്റ്റർ ഇട്ട് ഓട്ടിച്ചാലോ ഒന്നുണ്ട്. ഏ
അണ്ടി മറിച്ചിട്ട് കൊണ്ടിയിൽ വെച്ച് തന്നാ പോരെ.
ഓക്കെ ശരി. കുണ്ടി ബാബുവിന് വേണ്ടിട്ട് അണ്ടിക്കോയനെ വിളിച്ച് എല്ലാം പറ്റിക്കപ്പെടുന്നു. ആ എനിക്കറിയില്ല, നമ്മളെ വീഡിയോ ആരെങ്കിലും എടുത്തു തരുന്ന സമയത്ത് നമ്മളുടെ മനസ്സിൽ ഒരുതരം പ്രത്യേകതരം എക്സ്പെക്ടേഷൻ ഉണ്ടാകും. നമ്മൾ ചിലപ്പോൾ ആ ഫിലിമിൽ എന്തെങ്കിലും സീക്വൻസ് അല്ല വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടല്ലായിരിക്കും, അതുപോലെയാണ് നമ്മുടെ മുഖത്തെ ഭാവങ്ങളും വേഷങ്ങളും വരുന്നത്. ആ ഒരു ആംഗിളിലാണ് ക്യാമറ എടുക്കുന്നത്. അങ്ങനെയൊക്കെ പലതരം ചിന്തകൾ നമ്മളെ മുമ്പിൽ. നമ്മൾ ഒരാൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ വരും. ഇവിടെ എല്ലാം കൊണ്ട് മൂജി ജിയോന്റെ ഫോണിൽ ഏതോ ഒരുത്തൻ ക്യാമറ വീഡിയോ എടുത്തു കൊടുത്ത് പലതരം എക്സ്പെക്ടേഷൻ എക്സ്പെക്ടേഷൻ കൊടുക്കുന്നതിലും കൂടുതൽ കൊടുത്ത എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് വാവ്. എന്നാലും ഞാൻ തളർത്തുന്നില്ല, മുന്നോട്ട് പോട്ടെ, ഇനി മുന്നോട്ട് പോകട്ടെ. ആ വണ്ടി വന്ന് ഈ വണ്ടി മുന്നിലിരിക്കുന്ന, ഈ വണ്ടി വന്ന് ചുമരിന്റെ മുകളിൽ ചാരിയിരിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് തമാശക്ക് മറ്റേ ഇതിങ്ങനെ ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ ചെയ്തതാണ്. പക്ഷെ ഇത് സീരിയസ് ആയിട്ട് ചെയ്തതാണ്. എന്താ പറയുന്നേ?
Jadi seperti itu guys.
എന്താ പറയുന്നേ?
Jadi di sini aku mau nge-review telur ini gimana rasanya.
ആ
Aku cium, aduh baunya amis.
ആ
Eh, aku cium baunya.
ആ ഇതെന്ത്?
Jadi rasanya aku belum tahu.
ഏ
Ini
ഇവള് ഇത് കണ്ടിട്ട് അനക്ക് ഛർദിക്കാൻ മുട്ടുന്നത്. ഇതെന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ആ സാധനം തിന്ന്? എന്താ തിന്നാൻ പറ്റാത്ത എന്താ സാധനം തോന്നുന്നുണ്ട്. അത് ഭയങ്കര ഭയങ്കര ടേസ്റ്റുള്ള മധുരമായ എന്തെല്ലോ സംഭവമാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നും പറഞ്ഞിട്ട് വിവരിക്കുന്ന തോന്നുന്നു വീടിന്റെ മുമ്പിൽ. ഓക്കന്നെ അത് സഹിക്കുന്നില്ല, കണ്ടിട്ട് തിന്നാൻ പോലും തോന്നുന്നില്ല. അടുത്ത് കുത്തിയത് ഛർദിക്കുന്നു.
jadi seperti itu.
വീട് കണ്ടിട്ട് അനക്ക് ഛർദിക്കാൻ മുട്ടുന്നു. പലതരം സാധനങ്ങൾ. ഓ, ഇത് മറ്റേ ചങ്ങായി. ഓ, ഇവൻ ഡാൻസർ ആണോ? Oh my gosh. Oh oh scene dance.
ഓ സീന് ഡാൻസ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇവന്റെ തൊലിക്കട്ടി തൊലിക്കട്ടിക്ക് ഞാൻ എ പ്ലസ് കൊടുക്കുന്നു. ഓന് പഠിക്കുന്ന സ്കൂളാണോ എന്താണെന്ന് അറിയില്ല, ബാക്കിൽ അത്ര ആൾക്കാർ നിൽക്കുമ്പോ അവിടെ നിന്ന് ഓനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്ന സംഭവം ഉണ്ടല്ലോ, ആ തൊലിക്കട്ടി ഉണ്ടല്ലോ, എ പ്ലസ് എ പ്ലസ്. എന്താ മോനെ എങ്ങനെ സാധിക്കുന്നത്? ബാക്കിയുള്ളവനെ ജസ്റ്റ് ഇത്ര ആൾക്കാരെ നിൽക്കുമ്പോ ക്യാമറ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വരെ മടിയുള്ള ആൾക്കാരാണ് നമ്മള്. അതിന്റെ ഇടയ്ക്ക് I don't care എന്ന് പറഞ്ഞിട്ടാണ് ഡാൻസ് കളിക്കുന്നത്.
लाइफ में पहली बार लाइव देख के सेटिस्फेक्शन मिल गया।
ഓക്കെ, ആ ആ മറ്റേ നോർത്ത് നോർത്ത് ഇവിടെ ആറ്റാവണം. ഇവനെ കൂക്കി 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 ഓന്റെ ചവിട്ടിന്റെ ഉണ്ടക്കുന്ന ഞാൻ നാലാൾ, ഇത് എത്ര ആൾക്കാർ? ഒന്ന് രണ്ട് മൂന്ന് നാലാൾക്കാരല്ലേ? നാലാൾക്കാരെ ചവിട്ടിന് ഇങ്ങനെ പറഞ്ഞിട്ട് കൂക്കി പായിപ്പിക്ക് വിടുന്നു. ഒരാളെ മുഖത്തടിക്കുന്ന വെച്ച് മറ്റോനെ കാണിച്ചു കൊടുക്കുന്നു, സോറി പറയുന്നു. ഇതെല്ലാം പണ്ട് പണ്ടൊക്കെ ഇതൊക്കെ ഭയങ്കര സംഭവം. ഇപ്പൊ ഇപ്പോഴും ഇത് ചില സ്ഥലത്തെല്ലാം ഈ അപ്ഡേറ്റ് ലേറ്റസ്റ്റ് സാധനങ്ങൾ വന്നിട്ട് പെട്ടെന്നാണെന്ന് പുതിയ ലേറ്റസ്റ്റിലേക്ക് പോകും. നമ്മളെല്ലാം ഈ ലേറ്റസ്റ്റ് ആയിട്ട് കളിച്ചിട്ട് ഒഴിവാക്കിയ സാധനങ്ങൾ ഇങ്ങനെ വന്ന് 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 ഈ മൊബൈലൊക്കെ ഫസ്റ്റ് ആയിട്ട് കിട്ടുന്നവർക്ക് ആ ലേറ്റസ്റ്റ് പുതിയതായിട്ട് കിട്ടും. നമ്മളൊക്കെ റീൽസ് കണ്ട് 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 ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ടോ ലേറ്റസ്റ്റ് സാധനം. ഇവർക്ക് നമ്മൾ കണ്ടിട്ട് ഒഴിവാക്കിയ സാധനമാണ് തോന്നുന്നു ഇവർക്ക് കിട്ടുന്നത്. അതാണ് പിന്നെ ഇവർ ഈ റീൽസ് ആയിട്ട് ജനറേറ്റ് ചെയ്യുന്നത്, ഇതാ ട്രെൻഡ് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും ഇവർക്കല്ല. ഇത്ര ആൾക്കാർ അവിടെ നിന്നിട്ട് കാണുന്നുണ്ടല്ലോ, എന്നാ പിന്നെ ഇതെല്ലാം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തൂടെ? ഓക്കെ, എന്നെ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് എനിക്ക് കുറെ ആൾക്കാർ സെൻഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും എല്ലാം നോക്കുന്നുണ്ട് ഗൈസ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. എല്ലാവരും എക്സാം ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് എക്സാം കഴിയുന്നത് തൊട്ട് നമ്മൾ തീർച്ചയായും ഉടനെ പവർഫുൾ ആയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. എന്നാ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഒന്നുകൂടി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ ബൈ.